ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഹാസ്യ പരമ്പരകളിലൊന്നാണ് ഉപ്പും മുളകും. പാറമട വീട്ടിൽ ബാലുവും കുടുംബവും അവരുടെ വീട്ടിൽ നടക്കുന്ന രസകരമായ സംഭവ വികാസങ്ങളുമൊക്കെയാണ് പരമ്പരയിൽ. വിജയകരമായി മുന്നേറിയിരുന്ന പരമ്പരയിലെ താരങ്ങളെല്ലാം പ്രേക്ഷകർക്ക് വളരെ പരിചിതരാണ്. ബാലുവും നീലുവും കേശുവും മുടിയനും ശിവയും ലച്ചുവും പാറുക്കുട്ടിയുമെല്ലാം പ്രേക്ഷകർക്ക് അവരവരുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. സൂപ്പർ ഹിറ്റായി മാറുന്നതിനിടയിലായിരുന്നു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പരമ്പര താൽക്കാലികമായി നിർത്തിയത്. നാളുകൾക്ക് ശേഷമായി പുതിയ രൂപത്തിലും ഭാവത്തിലും ഉപ്പും മുളകും എത്തിയപ്പോഴാണ് ആരാധകർക്ക് സമാധാനമായത്. ജനപ്രിയ പരമ്പരയായ ഉപ്പും മുളകും സെറ്റിൽ നിന്നും ഇപ്പോൾ വളരെ സർപ്രൈസ് ആയിട്ടുള്ള ഒരു വീഡിയോയാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പുമുളകിലെ അച്ഛനായ ബാലുവിന്റെ കഥാപാത്രത്തിന് ജീവൻ നൽകിയിരിക്കുന്ന ബിജു സോപാനത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ബാലുവിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോ ആരാധകർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. ഹാപ്പി ബർത്ത്ഡേ ബാലു അച്ഛ എന്നാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഒരു കമന്റ്. നിരവധി പേരാണ് ബിജുവിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടിരിക്കുന്നത്. ബാലുവിന് സെറ്റിലുള്ളവർ സർപ്രൈസ് ആയാണ് പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്.
May God bless.